ബാലസംഘം പട്ടാമ്പി ഏരിയ വേനൽത്തുമ്പി പരിശീലന ക്യാമ്പിന് വിളയൂരിലെ പേരടിയൂർ എഎൽപി സ്കൂളിൽ തുടക്കമായി. ക്യാമ്പ് ഏപ്രിൽ 19 വരെ തുടരും. തുടർന്ന് പരിശീലനം പൂർത്തിയാക്കുന്ന വേനൽത്തുമ്പികൾ ഏപ്രിൽ 20-ന് പറന്നുയരും. മൂന്ന് നാടകങ്ങളും സംഗീത ശില്പങ്ങളും അടങ്ങുന്ന വേനൽത്തുമ്പി കലാജാഥ ഏരിയയിലെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഏപ്രിൽ 25 വരെ പരിപാടികൾ അവതരിപ്പിക്കും. പരിശീലന ക്യാമ്പ് ബാലസംഘം സംസ്ഥാന അക്കാദമിക് കൺവീനർ ടി.കെ. നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എസ്.പി. ഋതുജ അധ്യക്ഷയായി. CPIM area secretary T Gopalakrishnan, area committee അംഗങ്ങളായ K Murali, T Shaji, Vilayur local secretary K V. Gangadharan, Vilayur west local secretary K Manikandan, Koppam service cooperative bank president N P. Ramadas, Balasangham ജില്ലാ പ്രസിഡന്റ് എ അശ്വതി, ജില്ലാ അക്കാദമി കൺവീനർ പി.ടി. രാഹേഷ്, വേനൽത്തുമ്പി സംസ്ഥാന പരിശീലകൻ P P. Subramanian, area convener T V. Girish, area coordinator Prajeesh Pallippurath, M N. Pavin, V Akshay, area secretary P Shiyas എന്നിവർ സംസാരിച്ചു.
ബാലസംഘം വേനൽത്തുമ്പികളുടെ പരിശീലന പരിപാടി ഇന്ന് വിളയൂർ പേരടിയൂർ എഎൽപി സ്കൂളിൽ വെച്ച് ആരംഭിക്കുകയാണ്. 19-ാം തീയതി വൈകിട്ട് വേനൽത്തുമ്പി പര്യടനത്തിന്റെ ഉദ്ഘാടനത്തോടു കൂടിയാണ് ഈ ക്യാമ്പ് അവസാനിക്കുന്നത്. പേരടിയൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ, ബാലസംഘത്തിന്റെയും മറ്റ് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഒക്കെ ക്യാമ്പുകളും സമ്മേളനങ്ങളും ഒക്കെ നടത്തി പരിചയമുള്ള ഒരു സ്ഥലമാണ് പേരടിയൂർ സ്കൂൾ. സഹവാസ ക്യാമ്പുകൾ പോലെയുള്ള മാതൃകാപരമായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് സംസ്ഥാനത്ത് തന്നെ മാതൃകയായുള്ള പ്രവർത്തനം നടത്തിയ പേരടിയൂർ സ്കൂളിലാണ് ഈ ക്യാമ്പ് നടക്കുന്നത് എന്നുള്ള ഒരു വ്യത്യസ്തത കൂടി ഇതിലുണ്ട്. ഈ പരിശീലന പരിപാടിയിൽ പരിശീലകർ ഉൾപ്പെടെ 25 പേരാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അവർക്കാവശ്യമായുള്ള ഭക്ഷണവും അതുപോലെ തന്നെ താമസവും മറ്റും എല്ലാ സൗകര്യങ്ങൾക്കും വിപുലമായ സംഘാടക സമിതിയാണ് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. അവരുടെ നേതൃത്വത്തിൽ നല്ല രൂപത്തിൽ പരിശീലനത്തിന് വരുന്ന കുട്ടികൾക്ക് ആവശ്യമായ തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവർക്ക് തൃപ്തികരമായ രീതിയിൽ തന്നെ നടത്തി കൊടുക്കുവാൻ ആവശ്യമായുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഈ ക്യാമ്പ് അവസാനിക്കുന്നതോടുകൂടി ഒരു പുതിയ ഒരു ഉണർവിലേക്ക്, അല്ലെങ്കിൽ ഇതുവരെ ലഭിക്കാത്ത തരത്തിലുള്ള ഒരു ക്യാമ്പ് അനുഭവമായി ഈ കുട്ടികൾക്കത് മാറും. അതിനു വേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. വേനത്തുമ്പികളുടെ 2025-ലെ ഈ പരിപാടി, ഈ പര്യടനം ഏരിയയിലെ മുഴുവൻ ലോക്കൽ കമ്മിറ്റികളിലും സ്വീകരണങ്ങളും 25-ഓളം വരുന്ന സ്വീകരണ പരിപാടികളാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിനാവശ്യമായുള്ള ക്യാമ്പ് ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുന്നു.
ക്യാമ്പിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്ന നാടകങ്ങളും സംഗീത ശില്പങ്ങളും കൊണ്ടാണ് വേനൽത്തുമ്പികൾ കൂട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് പറന്നിറങ്ങുന്നതും ഒക്കെ. നാടകങ്ങളായിട്ട് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവരുന്നത് മൂന്ന് നാടകങ്ങളാണ്. പാവങ്ങൾ, കെണി, അതുപോലെ തന്നെ തല്ലുകളി. നമുക്കറിയാം നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം, നിലവിലെ സാമൂഹിക സാഹചര്യമൊക്കെ എത്തരത്തിലാണ് നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതിനൊക്കെ വേണ്ടിയിട്ട് അതിനൊക്കെ എതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് കെണി എന്ന് പറഞ്ഞിട്ടൊരു നാടകമുണ്ട്. സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും സമാധിക്കും അനാചാരങ്ങൾക്കും അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചിട്ടൊക്കെ എതിരായിട്ട് പറഞ്ഞുകൊണ്ട് കെണി എന്ന് പറയുന്ന വളരെ തമാശയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു നാടകമാണ് കെണി. അതുപോലെ തന്നെ മറ്റൊരു നാടകമാണ് തല്ലുകളി. ബാലസംഘം മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള അമ്മാസ് എസ് ശേഖർ എഴുതിയിട്ടുള്ള നാടകമാണ് തല്ലുകളി. തല്ലുകളിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നിലവിലെ സാഹചര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് തല്ലുകളി എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. കുട്ടികളിൽ വളർന്നു കൊണ്ടിരിക്കുന്ന അക്രമാസക്തതയെക്കുറിച്ചിട്ടും അതുപോലെ പരസ്പരം തോന്നുന്ന വിദ്വേഷത്തെക്കുറിച്ചിട്ടും അതൊന്നുമല്ല ശരിക്കുമുള്ള കുട്ടികൾ, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സ്നേഹമാണ്, ഞങ്ങളിലുള്ളത് കരുണയാണെന്നുള്ളത് പറഞ്ഞുകൊണ്ട് വരുന്നൊരു നാടകമാണ് തല്ലുകളി എന്ന് പറയുന്ന നാടകം. മറ്റൊരു നാടകം പാവങ്ങളാണ്. പാവങ്ങൾ എന്ന് പറയുന്ന ജീൻ വാൽജീൻ, വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായിട്ടുള്ള കൃതി പാവങ്ങളുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വേളയാണിത്. ആ സമയത്ത് അതിനുമായി ബന്ധപ്പെട്ട് പെടുത്തിക്കൊണ്ട് ജീൻ വാൽജീനെ കുറിച്ചിട്ടും ലോകത്തിന്നും നിലനിൽക്കുന്ന പട്ടിണി പാവങ്ങളെ കുറിച്ചിട്ടും അവശരെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു നാടകമാണ് പാവങ്ങൾ. ഇത്തരത്തിൽ മൂന്ന് നാടകങ്ങളുണ്ട്. അതുപോലെ തന്നെ സംഗീത ശില്പങ്ങൾ, എം.ടി. വാസുദേവൻ നായർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രിബ്യൂട്ട് ഉണ്ട്. നമ്മുടെ ശിവശങ്കരൻ മാസ്റ്റർ, ബാലസംഘത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട പാട്ടുകാരനും കൂട്ടുകാരുടെയൊക്കെ പ്രിയപ്പെട്ട എഴുത്തുകാരനായിട്ടുള്ള എം ശിവശങ്കരൻ മാസ്റ്റർ ഉണ്ട്. അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ട്. അതുപോലെ തന്നെ ഇരുളിന്റെ കാടിന് തീ പിടിച്ചു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പാട്ട് വെച്ചിട്ടുള്ള ഒരു ട്രിബ്യൂട്ട് ഉണ്ട്. പിന്നീട് ഒരു വിപ്ലവഗാനുണ്ട്. അതുപോലെ തന്നെ അവതരണ ശില്പമായിട്ട് തുമ്പികൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവതരണ ശില്പമുണ്ട്. ഇത്തരത്തിൽ വളരെ പാക്ഡ് ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ എത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചർച്ച ചെയ്യുന്നുള്ള രീതിയിലേക്കുള്ള അവതരണ ശില്പങ്ങളും നാടകങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ തുമ്പികൾ നിങ്ങളെ തേടിയെത്തുന്നത്.
പെണ്ണ് കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.